എന്റെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എന്നൊരു കവിത വായിക്കട്ടെ. ഒറ്റയ്ക്കിരിക്കുമ്പോൾ. ഏകാന്തതയിലെ നിഴലനക്കങ്ങൾ എന്നിലെ മൃതിഭയത്തെ വേട്ടയാടുന്നു. കാർമേഘം മൂടിയ ആകാശം പോലെ വെളിച്ചമുള്ള പകലുകളും ഇരുണ്ട രാത്രികളാവുന്നു. മാറാല മൂടിക്കിടക്കുന്ന ധാർമ്മികതയിൽ കെട്ടുപൊട്ടിച്ച് ചാടാൻ കൊതിക്കുന്ന ഭ്രാന്തൻ ചിന്തകൾ. ഒരു സൂക്ഷ്മാണുവിൽ നിന്നും പടർന്ന് പന്തലിച്ച് ആകാശസീമകൾ കടന്ന് അശാന്തിയുടെ പ്രസരണം. ഉന്മാദിയെപ്പോലെ സർവവും കാൽച്ചുവട്ടിലൊതുക്കുമ്പോഴും ഞാനെന്ന ചിന്തയിൽ തോറ്റുപോകാതെ ഏകാർത്ഥവും വ്യംഗ്യാർത്ഥവും തിരഞ്ഞ് പാറി നടക്കുന്ന ഭ്രാന്തൻ വണ്ടുകൾ. പിഞ്ചു പൂക്കളെ തിന്നൊടുക്കുന്ന കശ്മലന്മാരെ കശക്കിയെറിയാൻ വെമ്പലാണെനിക്ക്. നെറികേടിന്റെ ബാക്കി പത്രങ്ങളായ ബലിയാടുകളെ എങ്ങനെ കാക്കുമെന്നറിയാതെ സുരക്ഷിതത്വത്തിന്റെ കൂടുമെനയാൻ ആരുണ്ടെന്ന് തിരയുകയാണ് ഞാനിന്ന്. ഇല്ല, എനിക്ക് ചുറ്റും വല നെയ്യുന്ന ചിലന്തികൾ മാത്രം.